അടിപൊളിയായിരുന്നു. നിങ്ങളാ പറയണ്ടത്, നമ്മൾ തന്നെ നമ്മുടെ സിനിമയെ കുറിച്ച്.
നമുക്ക് ഇഷ്ടപ്പെട്ടു. ശ്രീവിദ്യ സ്റ്റാർ മാജിക്കിൽ കണ്ട ആ ഒരു ശ്രീവിദ്യയുടെ പകുതി നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും.
ആ, പക്ഷെ ആ സ്റ്റാർ മാജിക് സാധനം വേണമെന്ന് അവൻ പറഞ്ഞിട്ടില്ല. അതല്ല, അതാണെന്ന് പറയില്ലേ, എനിക്ക് വിഷമാവും.
അല്ല, പകുതി പകുതിയേ ഉള്ളൂ.
ആ ആ ആ ആ കുറച്ച് ആ ഒരു കല്യാണം ഉറപ്പിച്ച പെണ്ണിന്റെ എല്ലാ വെഗ്രതയുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
ഫണ്ണൊക്കെ ഉണ്ടായിരുന്നല്ലോ. അല്ല, സ്റ്റാർ മാജിക്കിൽ ശ്രീവിദ്യ അടിപൊളിയല്ലേ? അപ്പൊ പിന്നെ വിഷമാവേണ്ട കാര്യമില്ലല്ലോ.
ആണോ?
പിന്നെ
ഓക്കെ, thank you. അത് ഞാനല്ലല്ലോ, നിങ്ങൾ പറയണ്ടേ, അപ്പൊ എനിക്ക് സന്തോഷം.
പിന്നെ അതും ഇത്ര കോമഡിയൊക്കെ പറയുന്ന ആക്ട്രസ് ഒക്കെ കുറവല്ലേ മലയാളത്തിൽ?
ആണല്ലേ?
പിന്നെ അതിലൊരു സ്കോപ്പ് ഉണ്ട് ശ്രീവിദ്യ.
തെറി കേൾപ്പിക്കുമല്ലേ?
അല്ലല്ല, എല്ലാവർക്കും അങ്ങനെ കോമഡി പറയാൻ പറ്റത്തില്ല, നടിമാർക്ക് പ്രത്യേകിച്ച് നടിമാർ.
അയ്യോ സന്തോഷം, ഭയങ്കര സന്തോഷം കേൾക്കും.
ഓക്കെ. ആ, എല്ലാരും എന്ത് പറഞ്ഞു സിനിമ കണ്ട്, പ്രിവ്യൂ കണ്ടിട്ട്?
ഇല്ല, ഇപ്പം നമ്മുടെ ക്രൂ ആണ് കൂടുതൽ, ഫാമിലി ഒന്നും കണ്ടിട്ടില്ല, കണ്ടിട്ട് വേണം പറയാൻ. അപ്പം വർക്ക് ചെയ്തവരും പിന്നെ നിങ്ങൾ മീഡിയ എല്ലാവരും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പുറത്തുനിന്നുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. സന്തോഷം. എങ്ങനെയുണ്ട് നിങ്ങൾ പറ, കൊള്ളാമോ?
നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആണോ?
നല്ല നല്ല പടമാണ്.
Thank you. അപ്പം എല്ലാവരോടും പടത്തിന് കയറാൻ പറയണം.
ആ, ശ്രീവിദ്യ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞ് കാണാനുള്ള പ്രേക്ഷകരോട്.
കനകരാജ്യം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയല്ല, കുടുംബ പ്രേക്ഷകരുടെ അങ്ങനെ ഒരു സിനിമയാണ്. ഒരുപാട് ഇമോഷൻസ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നോർമലി നമ്മളൊരു സാധാരണക്കാരനായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത പൈസ മുതലാവുന്ന ഒരു സിനിമയാണ്. എല്ലാവരും വന്ന് കാണണം, അഭിപ്രായങ്ങൾ പറയണം, അത്രേ ഉള്ളൂ.
ഇന്ദ്രൻ സാറിൻ്റെ ഒപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഇന്ദ്രൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്ത് പഴയ ബോംബ് കഥയിൽ എൻ്റെ അച്ഛനായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പം അന്ന് ഒരുപാട് ദിവസങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലായിരുന്നു. പക്ഷേ ഞങ്ങളുള്ള കോമ്പിനേഷൻ സീൻസ് ഇല്ല, ക്യാരക്ടേഴ്സ് തമ്മിൽ ലാസ്റ്റ് ക്ലൈമാക്സിൽ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിരുന്നു. ഈവൻ മുരളി ചേട്ടൻ എല്ലാവരുടെയും അഭിനയം അടുത്തിരുന്ന് കാണാൻ പറ്റി, ഭയങ്കര രസമായിരുന്നു. ഒരുപാട് ദിവസം കൊല്ലത്ത് ഉള്ള ഒരു സ്ഥലത്താണ്, അകത്തേക്കുള്ള നല്ല നാട്ടുകാരുമായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു. Thank you.
Okay.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.